ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എക്സ്റ്റസിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പഠിച്ച കുറച്ച് ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ഹാൻഡ് എംബ്രോയ്ഡറി റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇത് ഞാൻ 2 മീറ്റർ കോട്ടൻ്റെ ക്ലോത്താണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള തുണി കട്ട് ചെയ്തിട്ട് എടുക്കണം. 2 ടൈപ്പ് തുണിയാണ് നമുക്ക് വേണ്ടത്. ഒന്ന് സ്റ്റിച്ചിങ് ബോർഡും പിന്നെ നമുക്ക് തുന്നൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണി. ഡിസൈൻ ചെയ്യാനുള്ള തുണീനെ മോട്ടിഫ് എന്നാണ് പറയുന്നത്. അപ്പം മോട്ടിഫും പിന്നെ സ്റ്റിച്ചിങ് ബോർഡും, ഇങ്ങനെ 2 ടൈപ്പിലുള്ള തുണികളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നമുക്ക് 3 ഇഴ നൂലുകളാണ് ആവശ്യമുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നൂല് കോർക്കേണ്ടത്, എവിടെയാണ് കെട്ടിടേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അളവെന്ന് പറയുന്നത് സൈഡെല്ലാം അടിച്ച് കഴിയുമ്പോൾ 15 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയുമാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ സൈഡ് അടിക്കാൻ പാകത്തിന് ഓരോ ഇഞ്ചും കൂടി വീതിയിലും നീളത്തിലും കൂട്ടിയിട്ടിട്ട് വേണം വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ 4 സൈഡും തയ്ച്ച് വരുമ്പോഴത്തേക്കും 15 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളമുണ്ടാകണം. ഈ സ്റ്റിച്ച് ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, സ്റ്റിച്ചിങ്ങിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഇൻഡെക്സ് ആണ്, ഒരു ഉള്ളടക്കം. നമ്മൾ പഠിക്കുന്ന എല്ലാ സ്റ്റിച്ചുകളും നമ്മൾ ഇതിനകത്താണ്, ഈ സ്റ്റിച്ച് ബോർഡിലാണ് ചെയ്യുന്നത്. നമ്മൾ ഏതൊക്കെ മോഡലുകൾ പഠിക്കുന്നോ അതെല്ലാം നമ്മൾ ഈ സ്റ്റിച്ച് ബോർഡിലാണ് ചെയ്ത് പഠിക്കുന്നത്. അപ്പം ഇതുപോലെ സ്റ്റിച്ച് ബോർഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, സൈഡെല്ലാം അടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ബോർഡ് നമ്മൾ കൈ പിടിച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ, റിങ്ങിലിട്ടിട്ടല്ല സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ബോർഡിൽ നമ്മൾ വീതിയിൽ ഒരു ലൈൻ വരയ്ക്കുന്നു. ആ ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും പഠിക്കുന്ന സ്റ്റിച്ചുകൾ നമ്മൾ ഓരോ ലൈനിട്ട് ചെയ്യുന്നതാണ് സ്റ്റിച്ച് ബോർഡ്. ഇനി മോട്ടിഫ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡിസൈൻ വരച്ച് നമ്മൾ പഠിച്ച ആ ഹാൻഡ് എംബ്രോയ്ഡറി ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് വെച്ച് നമ്മൾ പുതിയ അത് ആ ഡിസൈൻ ചെയ്ത് തീർത്ത് കഴിഞ്ഞതിന് ശേഷം നാലറ്റവും തയ്ച്ചെടുക്കുമ്പോഴാണത് മോട്ടിഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നൂലെടുക്കുന്ന സമയത്ത് അതിനകത്ത് 6-7 നൂലുകളായിരിക്കും ഉണ്ടാകുക. അപ്പം 6 എണ്ണത്തിൽ നിന്ന് നമ്മൾ 3 എണ്ണം വേർപെടുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് സൂചിയിലേക്ക് കോർത്തെടുക്കുക. സൂചിയിലേക്ക് സാവധാനത്തിൽ കോർത്തെടുക്കുക. അപ്പം സൂചി നല്ല അത്യാവശ്യം വലിപ്പമുള്ള ദ്വാരമുള്ള ഒരു സൂചി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ശേഷം നമ്മൾ നൂലിത ഒരറ്റം പകുതി വരെ ഇതുപോലെ ഇങ്ങനെ നീട്ടിയിടുന്നു. നീളം കൂടുതലുള്ള നൂലെടുത്തിട്ട് നമ്മൾ അറ്റത്ത് ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മൊത്തത്തിൽ 3 ഇഴ മാത്രം മതി. അതുകൊണ്ട് നമ്മൾ 2 ലെയറാക്കി ഇട്ടിട്ട് കെട്ടിടരുത്. ഒരൊറ്റ ലെയറിൽ മാത്രമാണ് നമ്മളിങ്ങനെ കെട്ടിടുന്നത്. കെട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്റ്റിച്ചിങ് ബോർഡിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ ലൈനിൽ കൂടിയാണ് നമ്മൾ ഫസ്റ്റത്തെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. അതിനായിട്ട് ഒരു സ്കെയിലും ഒരു പെൻസിൽ, നമ്മൾ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. പെൻസിൽ വെച്ചിട്ട് നമ്മളൊരു ലൈൻ വരച്ചെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുക. സ്റ്റിച്ച് ബോർഡിൻ്റെ അളവ് പറഞ്ഞ പോലെ തന്നെ മോട്ടിഫിൻ്റെ അളവും നമ്മൾ ഡിസൈൻ ചെയ്ത് നാലറ്റവും തയ്ച്ച് വരുമ്പോൾ നമുക്ക് 8 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളവുമുള്ള ഒരു പീസ് ആയിരിക്കും കിട്ടുക. അതാണ് നമ്മുടെ മോട്ടിഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് തുന്നിയെടുക്കാം. ആദ്യം തന്നെ ചീത്ത വശത്ത് നിന്ന് മുകളിലേക്ക് സൂചി ഇങ്ങനെ കോർത്ത് കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ കുത്തുകുത്തി താഴേക്ക് താഴേക്ക് ഇതുപോലെ സൂചി ഇറക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വലിക്കുന്ന ടൈമിൽ നമ്മുടെ കെട്ടിട്ട ഭാഗം അവിടെ നല്ല ടൈറ്റായിട്ട് നിൽക്കും. അടുത്തത് കുത്തുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിന് എത്ര നീളത്തിലാണോ കൊടുത്തിട്ടുള്ളത് അതേ അളവ് തന്നെയായിരിക്കണം നമ്മുടെ ഗ്യാപ്പിനും കൊടുക്കേണ്ടത്. അതായത് സ്റ്റിച്ച് ചെയ്യുന്നതും ആ ഗ്യാപ്പ് വരുന്നതും ഒരേ അളവായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരേ നീളം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ഒരേ നീളത്തിൽ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതുപോലെ മുകളിൽ നിന്ന് വീണ്ടും കുത്തി താഴേക്ക് ഇറക്കുന്നു. ആ കൊടുക്കുന്ന അതേ ഗ്യാപ്പ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ലാസ്റ്റ് വരെ പോകുക. ഈ സ്റ്റിച്ച് നമ്മൾ മോട്ടിഫ് ചെയ്യുമ്പോഴായാലും നമ്മുടെ സ്റ്റിച്ച് ബോഡി ചെയ്യുമ്പോഴായാലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കി കറക്റ്റായിട്ട് ആ ഗ്യാപ്പും ആ സ്റ്റിച്ച് ചെയ്യുന്നതും ഒരേ അകലത്തിൽ ഒരേ അളവിലാകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആ ലൈനിൽ കൂടി തന്നെ ചെയ്തു പോകുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇത് ലൈനിൽ തന്നെ ചെയ്തു പോകാൻ വേണ്ടിയിട്ട് പറ്റും.
ഹാൻഡ് എംബ്രോയ്ഡറിയിൽ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചാണ് കേട്ടോ ഈ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഏറ്റവും ബേസിക്കായിട്ടുള്ള സ്റ്റിച്ചാണ് ഈ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഉപകാരമാണ്. പിന്നെ മുന്നോട്ടുള്ള നമ്മുടെ സ്റ്റിച്ചുകളിലെല്ലാം റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു ബേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചാണ് നമ്മുടെ ഏറ്റവും ബേസിക്കായിട്ടുള്ള സ്റ്റിച്ച്. അപ്പോൾ അതെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മുൻപോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വളരെ സിമ്പിളാണ്, ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഏകദേശം ചെയ്ത് തീരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി താമസം ഉണ്ടാകും, പക്ഷേ 2-3 പ്രാവശ്യം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്പീഡിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തന്നെ ചെയ്ത് പോവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം ഫിനിഷ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത് വെച്ച് തന്നെ നമുക്കൊരു മോട്ടിഫും ചെയ്തെടുക്കണം. അപ്പം ഒരു ജസ്റ്റ് ഒരു പടം വരച്ചതിന് ശേഷം ഈ സ്റ്റിച്ച് വെച്ച് നമുക്കൊരു മോട്ടിഫ്, ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുത്തിയെടുത്ത് നല്ല രീതിയിൽ ഫിനിഷ് ആവാനായിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കുത്തി ഇറക്കിയതിന് ശേഷം ബേക്ക് സൈഡ് എടുക്കുക. ബേക്ക് സൈഡ് എടുത്തിട്ട് ഒരു 3 ഇഴ നൂല്, ഒരു 3ഓ 4ഓ ഇഴ നൂല് ആ തുണിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ദാ ഈ ഭാഗത്തെ നൂലെടുത്തിട്ട് ഇങ്ങനെ ഒരു 3 വട്ടം ചുറ്റുക. 3 വട്ടം ചുറ്റിയാൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ട് കുടുങ്ങി കേട്ടോ, അത് വിടിയിപ്പിച്ചിട്ട് നമ്മളൊന്ന് വലിച്ച് മുറുക്കി നല്ല ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് ബാക്കി നൂല് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം റണ്ണിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ലെവലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് എന്ന് പറയുന്നത്, റണ്ണിങ് സ്റ്റിച്ച്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട് ഇതെങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പടമാണ് വരച്ചിട്ടുള്ളത്. അപ്പം ഇതെങ്ങനെയാണ് പടം വരയ്ക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഇത് വേഗത്തിലൊന്ന് ചെയ്തെടുത്ത് നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചീത്ത വശത്തുനിന്ന് ആദ്യം കുത്തി ഇതുപോലെ താഴേക്ക് കൊണ്ടുപോകുക. സ്റ്റിച്ച് ചെയ്യുന്നതും ഗ്യാപ്പും ഒരേ അകലത്തിലാകാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇതേപോലെ തന്നെ ഫോളോ ചെയ്ത് നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് കൊണ്ട് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഡ്രസ്സിലൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ഡിസൈനാണ്, ഡിസൈനല്ല സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന നൂലുകൾ മാറി മാറി നല്ല കളറുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ കിട്ടും. നമ്മുടെ മോട്ടിഫ് ഈ തുണി നമ്മൾ റിങ്ങിൽ വെച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ട് വേണം ഈ വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിങ് ഇല്ലാത്തവർക്കും ചെയ്യാൻ സാധിക്കും കേട്ടോ. റിങ് ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. റിങ്ങിൽ വെച്ചിട്ട് നല്ലോണം തുണി വലിച്ച് ടൈറ്റാക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഡിസൈന്. അപ്പോൾ ഇത് ഞാൻ റിങ് ഇല്ലാണ്ട് എത്ര പെർഫെക്ഷൻ കിട്ടും എന്നറിയാലോ എന്നോർത്ത് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം റിങ് ഇല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കൈ പിടിച്ച് ചെയ്യാനൊക്കെ. നല്ല ബുദ്ധിമുട്ടല്ല, ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റിങ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. കയ്യിൽ സൂചിയൊന്നും കൊള്ളാണ്ട് നമുക്ക് വേഗം വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഒരേ അകലവും ഒരേ വലിപ്പവും ആകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഈ മോട്ടിഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണി നമ്മൾ 9 ഇഞ്ച് വീതിയും 9 ഇഞ്ച് നീളത്തിലുമാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം നാലറ്റവും സൈഡ് തയ്ക്കുമ്പോഴാണ് നമുക്ക് 8 ഇഞ്ച് നീളവും വീതിയുമുള്ള മോട്ടിഫ് ലഭിക്കുന്നത്. അപ്പം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നാല് ഭാഗവും തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ മെല്ലെ റിങ് എടുത്തു കേട്ടോ. റിങ്ങിൽ വെച്ചിട്ടാണ് ബാക്കി തയ്ക്കുന്നത്. റിങ്ങിൽ വെച്ച് തയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഈസി ആയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കയ്യിൽ സൂചിയൊന്നും കുത്താണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ തയ്ച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ആ റിങ്ങിലേക്ക് തുണി വെച്ചതിന് ശേഷം നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് റിങ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ആ ഭാഗം നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, തുണി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കിങ്ങനെ ഫാസ്റ്റായിട്ട് തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തത് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ തുന്നിയെടുത്തതിന് ശേഷം നാല് മൂലയും അടിച്ചു കഴിയുമ്പോഴാണ് നമ്മുടെ മോട്ടിഫ് റെഡിയാകുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തുന്നിയെടുക്കാം. നമുക്ക് ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റണ്ണിങ് സ്റ്റിച്ച് വളരെ ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പകുതിയായിട്ടുണ്ട് തുന്നിയിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റണ്ണിങ് സ്റ്റിച്ച് വെച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനായിട്ടോ ഇത്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thank you for watching.